നിലമ്പൂരിനടുത്തുള്ള വടപുറം എന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മനോഹരമായ പള്ളി കാണില്ലേ? ഇതാണ് വടപ്പുറം സുന്നി ജുമാ മസ്ജിദാണത്. പഴയ പള്ളി പുതുക്കി പണിത ഒരു പള്ളിയാണ്. ഇതിൻ്റെ മിനാരങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല ദുബായിലെ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ പോലെയല്ലേ അതിമനോഹരമായ മിനാരങ്ങളൊക്കെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. ഏതായാലും നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഈ വടപുറം ടൗൺ കഴിഞ്ഞ ഉടനെ തന്നെയാണ് നമ്മുടെ നിലമ്പൂരിലെ അറിയപ്പെടുന്ന തേക്കും തോട്ടം, അതായത് കനോലി പ്ലോട്ടുള്ളത്. അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നമുക്കറിയാം, ലോകത്ത് തന്നെ ആദ്യമായിട്ട് മനുഷ്യനിർമ്മിത ആ തേക്കും തോട്ടമാണ് ഈ കനോലി പ്ലോട്ടുള്ളത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. ലോകത്ത് തന്നെ അറിയപ്പെട്ട ഒരു സംഭവമാണ് നിലമ്പൂർ തേക്ക്. ഏതായാലും നമുക്ക് ഇവിടെ ഒരു പാലം കാണാം. ഇതുവരെ നമ്മളിപ്പോൾ മമ്പാട് പഞ്ചായത്തിലാണ്. ഈ മമ്പാട് പഞ്ചായത്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഇതാണ് അതിർത്തി. ഇവിടെ ഒരു പാലമുണ്ട്, പാലാണ് അതിർത്തി. പാലം കഴിഞ്ഞാൽ നമ്മൾ നിലമ്പൂരിലേക്ക് ചാടി. നിലമ്പൂരിൽ ഫസ്റ്റ് നമ്മളെ സ്വീകരിക്കുന്നത് കനോലി പ്ലോട്ടാണ്. നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുവരാം. നമ്മളിങ്ങനെ നേരെ നിലമ്പൂർ ഭാഗത്തേക്ക് പോവാണ്. അപ്പോൾ അതിലുള്ള ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. ഏതായാലും ഈ പാലാണ് നമ്മളെ അതിർത്തി പാലം. നമ്മളിപ്പോൾ ഇനി നിലമ്പൂരിലേക്ക് പ്രവേശിച്ചു. ആദ്യമായിട്ട് കാണുന്നത് തന്നെയാണ് കനോലി പ്ലോട്ട്. മനോഹരമായ സ്ഥലമാണ് നിലമ്പൂർ ഭാഗങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റത്തെ നമ്മൾ കാണാൻ പോകുന്ന സ്ഥലമാണ് ലോകത്ത് തന്നെ അറിയപ്പെട്ട ഈ തേക്കും തോട്ടം. മനുഷ്യനിർമ്മിത ലോകത്താദ്യത്തെ മനുഷ്യനിർമ്മിത തേക്കും തോട്ടമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ലോക പൈതൃക പട്ടികയിൽ ഇടം തേടിയ ഈ തേക്കും തോട്ടം ഏകദേശം 6 ഏക്കറോളം സ്ഥലമുണ്ടെന്നാണ് അങ്ങനെയാണ് അറിയപ്പെടുന്നത്. 6 ഏക്കറോളം സ്ഥലമുണ്ട് ഈ തേക്കും തോട്ടത്തിന്. ബ്രിട്ടീഷിൻ്റെ ഭരണകാലത്ത് അവർ തേക്കിൻ തടി ക്ഷാമമുള്ള സമയത്ത് അവർ നിർമ്മിച്ചതാണ് ഈ ഇത്ര ഏക്കറോളം സ്ഥലത്തുള്ള ഈ തേക്കും തോട്ടം. ബ്രിട്ടീഷ് കാലത്ത് അന്നത്തെ ഈ കളക്ടറായിരുന്ന HV കനോലിയാണ് ഇത് ഇങ്ങനെ തേക്കും തടികളൊക്കെ നിർമ്മിക്കാനുള്ള ഉത്തരവ് പഠിപ്പിച്ചിട്ട് അന്നാണ് ഇത് ഉണ്ടാക്കിയത്. 1846-ലാണ് ഈ ഇവിടെ തേക്ക് തടികളൊക്കെ നട്ടുപിടിപ്പിച്ചത്. അതേ സംഭവം തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് തേക്ക് മരങ്ങൾ ഇവിടെ ഇന്നും അവശേഷിക്കുന്നുണ്ട്. ഒരുപാട് ദൂരെ നിൽക്കുന്നൊക്കെ ആളുകളൊക്കെ ഇവിടെ കാണാൻ സന്ദർശിക്കാൻ വരുന്നുണ്ട്. ഇതേപോലെ തന്നെ ഇവിടെ തേക്ക് മ്യൂസിയമുണ്ട് നിലമ്പൂർ ടൗണിൽ. അതേപോലെ തന്നെ ബംഗ്ലാവുണ്ട്, ബ്രിട്ടീഷുകാരുടെ ബംഗ്ലാവ്. അങ്ങനെ ഒരുപാട് ഒട്ടനവധി ആ സംഭവങ്ങളുള്ള അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് പ്രാധാന്യമുള്ള ഒരു സ്ഥലം തന്നെയാണ് നിലമ്പൂർ ടൗൺ. ഏതായാലും ഇതിലൂടെ യാത്രയൊക്കെ നല്ല മനോഹരമാണ്. ഇതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഏത് നട്ട് ഉച്ച സമയത്തും ഇവിടെ നല്ല തണുപ്പാണ്. അതായത് മരങ്ങൾ നല്ല ഇല പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പാണ്. ഒരുപാട് ആളുകൾ ഇവിടെ ഇങ്ങനെ വന്ന് കാണാനും ഇരിക്കാനും ഒക്കെ സൗകര്യമുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഏതായാലും നമ്മളിതിലിങ്ങനെ പോകുമ്പോൾ ഉള്ള എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.